തമിഴ്നാട്ടിൽ മാറ്റങ്ങളുടെ പുതിയ വിപ്ലവം സൃഷ്ടിക്കുകയാണ് അവിടത്തെ മുഖ്യമന്ത്രി mk stalin. Sangh Parivar വിരുദ്ധ നിലപാടുകളിലെ ഉറച്ച തീരുമാനം, ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെല്ലുന്ന ജനകീയത, ജാതി സമവാക്യങ്ങൾ പൊളിച്ചെടുക്കുന്ന നിലപാടുകൾ. അധികാരത്തിലെത്തി മാസങ്ങൾ പിന്നിടുമ്പോൾ സ്റ്റാലിൻ വ്യക്തമാക്കുന്ന നിലപാടുകളാണ് ഇതെല്ലാം. തമിഴ് കവിയും തത്വചിന്തകനുമായ തിരുവള്ളുവരിന്റെ ചിത്രത്തിൽ നിന്നും അണ്ണാ DMK സർക്കാർ അണിയിച്ച കാവി വസ്ത്രം എടുത്തു മാറ്റിക്കൊണ്ട് സംഘപരിവാർ വിരുദ്ധ നിലപാടുകൾ സധൈര്യം പ്രഖ്യാപിച്ച സ്റ്റാലിൻ തന്റെ നിലപാടുകൾ ഒരിഞ്ച് പോലും പതറിയിട്ടില്ല എന്ന് വീണ്ടും വ്യക്തമാക്കി തന്നത് ദില്ലിയിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രദർശനാനുമതി നിഷേധിച്ച ഫ്ലോട്ട് തമിഴ്നാട്ട് ചെന്നൈയിലെ റിപ്പബ്ലിക് പരേഡിൽ പ്രദർശിപ്പിച്ചുകൊണ്ടാണ്. തമിഴ്നാട്ടിൽ സംഘപരിവാർ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന അജണ്ടകൾക്ക് കൃത്യമായ തടയണ തന്നെയാണ് സ്റ്റാലിൻ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നടത്തുന്നത്. അതിനാൽ തന്നെ സംഘികളുടെ കണ്ണിലെ കരട് തന്നെയാണ് mk stalin എന്ന മുഖ്യമന്ത്രി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രാജ്യത്തെ സംഘപരിവാർ വിരുദ്ധ ചേരികൾക്കിടയിൽ സ്റ്റാലിൻ മതിപ്പ് നേടിയെടുക്കുമ്പോൾ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ ശത്രുവായി സ്റ്റാലിൻ മാറുന്നതിന് അത്ഭുതമൊന്നുമില്ല. ഭാവിയിൽ BJP വിരുദ്ധ ചേരികളിലെ ജനകീയത നേടിയെടുത്ത രാജ്യത്താകമാനം BJP വിരുദ്ധ തരംഗമുണ്ടാക്കാൻ സ്റ്റാലിന് കഴിഞ്ഞേക്കുമെന്ന ഭീതിയും സംഘപരിവാറിനുണ്ട്. അതിനാൽ തന്നെ സ്റ്റാലിന്റെ ജനപ്രീതിക്ക് മങ്ങലേൽപ്പിക്കുക എന്നത് സംഘപരിവാറിന്റെ ഒരു ലക്ഷ്യമാണ്. അതിന്റെ ആദ്യഘട്ടമാണ് ഇപ്പോൾ തമിഴ്നാടിൽ സ്റ്റാലിനെതിരെ പ്രചരിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ. കഴിഞ്ഞ ദിവസം തമിഴ്നാട് യുവമോർച്ച അധ്യക്ഷനായ വിനോദ് നടത്തിയതും അത്തരത്തിലൊരു വ്യാജ പ്രചരണമായിരുന്നു. mk സ്റ്റാലിനെതിരെ വ്യാജ പ്രചരണവും വിദ്വേഷവും ഭയവും സൃഷ്ടിക്കുന്ന വിധത്തിലുള്ള പോസ്റ്ററുകളാണ് വിനോദ് സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയത്. ട്വിറ്ററിലൂടെയാണ് സ്റ്റാലിൻ ക്ഷേത്രങ്ങൾ പൊളിച്ചു കളയുന്നു എന്ന വിധത്തിൽ ഇയാൾ പോസ്റ്റ് പങ്കിട്ടത്. ഇതിനോടൊപ്പം വിദ്വേഷകരമായ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്ന മറ്റു ചില പോസ്റ്റുകളും ഇയാൾ പങ്കിട്ടിരുന്നു. 200 ദിവസങ്ങൾ കൊണ്ട് 130 ക്ഷേത്രങ്ങൾ പൊളിച്ചു എന്നും ഇത് സ്റ്റാലിൻ തുടരുകയാണെന്നും സ്റ്റാലിൻ JCBക്കൊപ്പം നിൽക്കുന്ന കാർട്ടൂൺ പങ്കിട്ടുകൊണ്ട് ഇയാൾ കുറിച്ചിരുന്നു. പിന്നാലെ വാർത്ത വ്യാജമാണെന്ന് സമൂഹത്തിൽ വിദ്വേഷം പ്രചരിപ്പിക്കാൻ ഉദ്ദേശിച്ചതാണെന്നും പരാതിപ്പെട്ട് ഇളങ്കോവൻ എന്നയാൾ പോലീസിനെ സമീപിക്കുകയായിരുന്നു. ഇളങ്കോവൻ എന്ന വ്യക്തി മാത്രമല്ല, ഇതിനെതിരെ വ്യാപക പരാതി ലഭിച്ചതോടെ തമിഴ്നാട് പോലീസ് യുവമോർച്ച അധ്യക്ഷനെതിരെ കേസെടുക്കുകയായിരുന്നു. ചെന്നൈ പോലീസാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. IPC 153, 501(1) B, 505 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇയാൾക്കെതിരെ ചെന്നൈ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ കർശന നടപടികൾ എടുക്കുമെന്നും Chennai city police commissioner Shankar Jiwal ഇതോടെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നൈ ഹാർബർ മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു ഇപ്പോൾ സ്റ്റാലിനെതിരെ വിദ്വേഷ പ്രചരണം നടത്തിയ വിനോജ്. അന്ന് DMKയുടെ PK Shankar ബാബുവിനോട് ഇയാൾ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. News desk, Public Kerala.